Hi friends, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലെ നമ്മൾ കുടിക്കുന്ന കാപ്പിയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുമാണ്. കാപ്പിപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത് തയ്യാറാക്കുന്ന പൊടിയാണ്. ഇതിന് കുറച്ച് പ്രത്യേകതയുണ്ട്. ഈ പൊടി തയ്യാറാക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, 2 ടേബിൾ സ്പൂൺ നല്ല ജീരകം, 2 ടേബിൾ സ്പൂൺ ഉലുവ, 2 ടേബിൾ സ്പൂൺ കൊത്തമല്ലി, ഒരു കഷ്ണം ഇരട്ടി മധുരം, ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം ചുക്ക്. ചുക്ക് കഷ്ണമാണെങ്കിൽ ഒരു കഷ്ണം ചേർക്കുക, പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. 10 കുരുമുളക്. ഞാൻ ചുക്ക് കഷ്ണമല്ല ചേർക്കുന്ന, പൊടിയാണ്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാകുന്ന സമയത്ത് 1 ടീസ്പൂൺ അയമോദകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അയമോദകം ചേർത്ത് ബാക്കി ചേരുവകളും അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം, കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. ഇത് ഓരോന്നായി പൊട്ടുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ കരിഞ്ഞു പോവില്ല. തണുത്ത ശേഷം പൊടിച്ചെടുക്കുക. ഈ കാപ്പിയുടെ പ്രത്യേകത കൊളസ്ട്രോളും ഷുഗറെല്ലാം കുറയും. ഇതുപോലെ കാപ്പി ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കി കുടിക്കുന്ന ഒരു കാപ്പിയാണിത്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. ഇനി ഇത് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുത്ത ശേഷം പൊടിച്ചെടുക്കുക. 2 കപ്പ് വെള്ളം തിളക്കാൻ വെച്ച് തണുത്ത ശേഷം പൊടിച്ച് എടുത്ത പൊടിയിൽ നിന്ന് അര ടീസ്പൂൺ പൊടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നൈസായി പൊടിച്ചെടുത്ത പൊടിയിൽ നിന്ന് അര ടീസ്പൂൺ പൊടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ച ശേഷം കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഷുഗറും കൊളസ്ട്രോളെല്ലാം കുറയാൻ വേണ്ടി 2 സാധനം കൂടെ ഈ കപ്പിലേക്ക് ചേർത്ത് കൊടുക്കണം. 2 വെളുത്തുള്ളി ചതച്ചതും 5-6 തുള്ളി നെയ്യും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ കാപ്പി കുടിച്ചാൽ കൊളസ്ട്രോളും ഷുഗറും നല്ലപോലെ കുറഞ്ഞു കിട്ടും. ഇനി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായി നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. നേന്ത്രക്കായയുടെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങിന് പകരം ഇതുപോലെ രാവിലെ തന്നെ നേന്ത്രക്കായ കൊണ്ട് കറി ഉണ്ടാക്കുന്നതാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളെല്ലാം കുറഞ്ഞു കിട്ടും, ഉണ്ടാവില്ല. ഗ്യാസ് പ്രശ്നമുള്ളവരെല്ലാം ഇതുപോലെ നേന്ത്രക്കായ കൊണ്ട് സ്റ്റൂ ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത്. ഉരുളക്കിഴങ്ങ് കറീനേക്കാളും നല്ല ടേസ്റ്റാണ് ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ തിരുമ്പി 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴുകിയെടുത്താൽ കറ ശരിക്കും പോയി കിട്ടും. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ ചേർത്ത് അര ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂത്ത് വരണം.
കടുക് ഉഴുന്നുപരിപ്പും പൊട്ടുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും 2 ടീസ്പൂൺ തേങ്ങ കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ഈ തേങ്ങ മൂത്ത് വന്ന് നല്ലൊരു മണവും കൂടെ ഈ കറിക്ക് ഉണ്ടാവും. ഒരു സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് തേങ്ങ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. സവാള മുറിച്ചതും ചേർത്ത് ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. എല്ലാം കൂടെ നല്ലപോലെ ഇതായി ഈ പാകത്തിൽ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത്, കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അവസാനം കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞളിൻ്റെയും കുരുമുളക് പൊടിയുടെയും പച്ചമണം മാറി വരുന്ന സമയത്ത് കഴുകി വെച്ച നേന്ത്രക്കായ ഇതിലേക്കിട്ട് 2-3 മിനിറ്റ് ഇളക്കി കൊടുത്ത ശേഷം 2-3 മിനിറ്റ് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. കായ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി അടച്ച് വെച്ച് തുറന്ന് നോക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ ഇറങ്ങി തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് ഇനി കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ചേർത്ത് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. എണ്ണ കുറക്കേണ്ടവർ അധികം ചേർത്ത് കൊടുക്കണ്ട. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതിൻ്റെ കൂടെ നേരിയ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഈ ദോശയും ഈ കറിയും നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി, പൂരി, അപ്പത്തിനെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. Thank you for watching. Thank you for watching.